പരശുത്തമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു എൻ്റെ പേര് ഉഷ സേവ്യാർ ഞാൻ എറണാകുളം പള്ളിപ്പുറം മഞ്ഞുമാതാ ബസ്സിൽ കയറി വരുന്നു ഇത് എൻ്റെ മകൻ ഷാരുൺ സേവ്യർ എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ വീട്ടു ജോലിക്ക് പോകുന്ന ഒരാളാണ് ഞാൻ വൈ സന്ധ്യയായി വരുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ വാതിക്കൽ ഒരു കൃപാസന പത്രം ഞാനത് എടുത്ത് വെറുതെ എന്ത് നോക്കി എനിക്കൊന്നും മനസ്സിലായില്ല എന്താണാവുമോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല ഉടനടി അനുഭവം എന്നൊക്കെ എഴുതിയേക്കണമെന്ന് മനസ്സിലായില്ല ഞാനത് എടുത്ത് കയ്യിൽ വെച്ച് ഞാൻ പിറ്റേ ദിവസം ജോലിക്ക് പോകുന്ന വീട്ടിൽ കൊണ്ടുപോയി ചേച്ചിനെ കാണിച്ച് ചേച്ചി ഒരു ബാസനപത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചി അത് വായിച്ചു നോക്കിയിട്ടുണ്ട് പക്ഷേ ഇത് ആലപ്പുഴയിലാണ് തോന്നുന്നത് നമുക്ക് ആരെങ്കിലും ചോദിക്കാതെ അങ്ങനെ ചോദിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ഒരു അഞ്ചാറ് പേര് കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കാൻ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് പരിശുദ്ധമ്മ മാതാവിനാണ് കിട്ടിയത് അതിൻ്റെ മഹത്വം എനിക്കന്നറിയില്ലായിരുന്നു കാരണം ഞാൻ തലവേ എനിക്ക് യാത്ര ചെയ്യാനൊന്നും പാടില്ല എനിക്ക് ഛർദിയും തലവേദനയും വരും അങ്ങനെ ഞാൻ അന്ന് ഉടനെ തലവേദന എടുത്ത് ഛർദിച്ച് അവശതയായി ഞാൻ ഏഴ് എട്ട് മണിയാവുക വീട്ടിൽ ചെന്ന് കയറിയത് ആ സമയത്ത് എനിക്കൊരു നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട് എനിക്ക് തലവേദന ഛർദി ഉണ്ടായിരുന്നുണ്ട് ആ തലവേദന ഛർദി എനിക്ക് അന്ന് തന്നെ മാറിപ്പോയി ഞാനത് അറിഞ്ഞില്ല അതിന് ശേഷം കൊറോണ വന്നതിന് ശേഷം എനിക്കെന്ത് ഉടമ്പൊടി ഒന്നും പാലിക്കാനൊന്നും പറ്റിയില്ല അത് ആ ഒഴിക്ക് വിട്ടുപോയി പിന്നെ ഒരു പ്രാർത്ഥന വൈകി വൈകിട്ടത്തെ പ്രാർത്ഥന അത് വിട്ടു പോയിട്ടില്ല അത് എവിടെ പോയാലും ഇങ്ങനെ എങ്ങനെയാലും ഞാൻ ആ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു അങ്ങനെ ആ ഒരിതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു അപ്പോൾ അതിനുശേഷം ഞാൻ വീട്ടിൽ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് എനിക്കൊരു പഴയ ഫോൺ തന്നു ആ പഴയ ഫോൺ കിട്ടിയപ്പോൾ ഞാൻ യൂട്യൂബ് തുറന്ന് ഞാൻ മാതാവിതിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓരോന്നെയും എനിക്ക് കിട്ട അത്ഭുതങ്ങളെ പറ്റി എനിക്ക് മനസ്സിലായത് അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് അങ്ങനെ ഞാനിവിടെ വന്ന് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി അതിന് ശേഷമാണ് എനിക്ക് അത്ഭുത ഓർത്തത് ഞാൻ നിയോഗത്തിൽ വെക്കാതിരുന്ന കാര്യമാണ് എനിക്ക് ആദ്യം സാധിച്ചു കിട്ടിയത് എൻ്റെ വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ലായിരുന്നു വീട് പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുന്നൊരു അവസ്ഥയായിരുന്നു അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ല അപ്പോൾ ഞാൻ ജോലി ചെയ്യാനാണ് ജെഡിച്ച് ചേച്ചി പറയുന്നത് പക്ഷേ വീട് പൊളിഞ്ഞ് കിടക്കുകയാണോ എന്തെങ്കിലും ചെയ്ത് അപ്പോൾ ഞാൻ വേണ്ട ചേച്ചി അതൊന്നും ചെയ്യണ്ടാന്ന് ഞാൻ പറയുന്നത് അപ്പോൾ ശശുവിനില്ല പക്ഷെ അത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീടുകളെല്ലാം ടൈലിട്ട് എല്ലാ പണിയും പൂർത്തിയാക്കി ഒരുപാട് പണികളെ ഉണ്ടായി അതെല്ലാം ചെയ്ത് തന്നെ എൻ്റെ ഭർത്താവിനാണെങ്കിൽ കാലിൻ സൂലത്തൊരാളാണ് ഇരുന്ന് ബാത്റൂമിൽ പോകാനൊന്നും പറ്റില്ല എനിക്ക് ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ച് ഒന്ന് സഹായിച്ച് അങ്ങനെ പരിസ്ഥിതി അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു പിന്നെ എൻ്റെ മകൻ ഷാരുൺ സേവൻ അവന് ചെറുപ്പം മുതൽ രണ്ട് വയസ്സ് മുതൽ ഫിക്സ് വരുമായിരുന്നു ഫിക്സ് വരുന്നത് വെച്ചാൽ അവന് വന്ന് കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതത്തിലുമായിരുന്നു ആ സമയത്ത് ഇങ്ങനെ മാറണല്ലോ ഇപ്പോൾ മരുമരുന്ന് കഴിച്ചു നിൽക്കേണ്ടായിരുന്നു ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അവന് പിന്നെ അസുഖം ഉണ്ടായിട്ടില്ല അവനിപ്പോൾ അസുഖത്തിൻ്റെ ഒരുപാട് മോചനം വന്നു പിന്നെ ആസ്പത്രി കൊണ്ടുപോകാനിട വന്നിട്ടില്ല അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ ആസ്പത്രി കൊണ്ടുപോയി ഐ സിയുൽ ഉണക്കയായിട്ട് അഞ്ച് ദിവസം ആസ്പത്രി കിടന്നാണ് ഞങ്ങൾ വരാറ് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കത് ഉണ്ടായിട്ടില്ല പിന്നെ എനിക്കൊരുപാട് കടങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ ബാങ്കിൽ ലോടെ ആധാരം പണയത്തിലിരിക്കയായിരുന്നു പന്ത്രണ്ട് വർഷ കാലമായിട്ട് പണയത്തിലായിരുന്നു ഈ മാസം സെപ്റ്റംബർ മാസം എടുപ്പിക്കണമെന്ന് ബാങ്കുകാർ വിളിച്ച് പറഞ്ഞു എടുപ്പിക്കാൻ ഒരു വൃത്തിയില്ല നാല് ലക്ഷം രൂപയും കൂടി അടക്കാനുണ്ട് അത് അടച്ച് തീർത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ട് എടുക്കാൻ എനിക്ക് എനിക്ക് സാധ്യത കാരണം ഞാൻ വീട്ടുജോലി ചെയ്ത് വന്നിട്ടാണ് എൻ്റെ വീട് പുലർത്തണത് എൻ്റെ ഭർത്താവിന് വയ്യാത്ത വയ്യാത്തൊരാളാണ് ജോലിക്ക് പോകണില്ല പിന്നെ എൻ്റെ മകൻ ജോലി ചെറുതായിട്ടൊക്കെ അവന് ചെയ്യുന്നുണ്ട് അവനോ ആക്കി കിട്ടുന്ന പൈസ അവൻ മരുന്ന് വാങ്ങാൻ പോലും അവന് തികയുന്നില്ല അപ്പം ഈ കടങ്ങളെല്ലാം ഇങ്ങനെ വീട്ടോന്ന് ഓർത്ത് ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ ഉടമ്പടിയിലല്ലോ എന്തിനാ ഞാൻ വിഷമിക്കണത് ഞാൻ ബാങ്കിൽ നിന്ന് പത്രം എഴുതെടുത്ത് ഇവിടെ കൊണ്ടു വന്ന് ഞാൻ മാതാവിനെ മുട്ടിച്ച് മാതാവിനെ പ്രാർത്ഥിച്ചു മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തൻ്റെ മാതാവേ ഈ സെപ്റ്റം മാസം സെപ്റ്റംബർ മാസം ഇതെടുക്കണമെന്നാണ് പറയണത് എനിക്കൊരു വഴിയില്ല മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തന്നെ വന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അത്ഭുതം വന്ന് പറയട്ടെ ഈ മാസത്തിന് മുന്നേറ്റ ആ ആധാരം എനിക്ക് എടുത്തു കിട്ടി ഞാൻ നമ്മുടെ മുമ്പിൽ വന്നാണ് ഞാൻ ആദ്യമായി കാര്യം പറയണത് ശരിക്കും പറഞ്ഞാൽ എന്ന് വെച്ചാൽ കണ്ടിട്ടില്ല എൻ്റെ മോൻ പറയായിരുന്നു നമ്മൾ ഈ ആധാരം ഒന്നും എങ്ങനെ ഇരിക്കണം നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല ശരിക്കും പറഞ്ഞാൽ എന്നും ഈ സാധനം നമുക്ക് കടത്തി തന്നെയാണ് ഇരിക്കുന്നത് അങ്ങനെ ആധാരം അടിച്ച് എൻ്റെ പരിശോധമ്മക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യണത് എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ കൊണ്ടുപോയി എല്ലാ വീടുകളിലും ഞാൻ വീട്ടിൽ വീട്ടുജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഓരോ വീടുകളിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കും തിരിച്ച് വന്ന് വൈകിയ സമയത്താണ് ഞാൻ ഓരോ വീടുകളിൽ കൊണ്ടുപോയി ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചെല്ലി കൊണ്ടുപോയി കൊടുക്കും പിന്നെ തൈല ഞാനത് ഓരോ വീടുകളിൽ എനിക്കറിയാം രോഗികളായെന്ന വീടുകളിലുള്ള സ്ഥലത്തൊക്കെ ഞാൻ ചെന്നിട്ട് അത് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് കൊടുക്കും പിന്നെ കാശുരൂപം കാശുരൂപം കൊണ്ടുപോകുന്ന ഇവർ ഈ അപ്പനും മോനും എവിടെ പോയി സന്ധ്യയായി രാത്രി തിരിച്ച് വന്നതിൽ എനിക്കൊരു വിഷമമില്ല കാരണം അവരുടെ കഴുത്തിൽ കാശുരൂപം കിടക്കണത് സമാധാനമാണ് എനിക്ക് അവരുടെ പോയ കറക്റ്റ് സമയത്തൊരു പ്രാർത്ഥിച്ചിരിക്കും ആ സമയത്ത് തിരിച്ചു വരികയും ചെയ്യും ഇപ്പം വേറെ ഒന്നും പറയാനുള്ളത് ഈ കഴിഞ്ഞ ദിവസം ഈ വ്യാഴാഴ്ച ദിവസം പ്രാർത്ഥന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു കാരണം വീട്ടിലുള്ള ഒരു കടങ്ങൾ ഞാൻ ഈ മോനോടും അപ്പനോടും ഒന്നും പറയില്ല കാരണം അവർക്ക് അത് താങ്ങാനുള്ള ശക്തിയില്ലെന്ന് എനിക്കറിയാം പ്രാർത്ഥന സമയത്ത് ഞാൻ ലുത്തി മുട്ടു നിന്ന് ലുത്തിനെ ജോലി അല്ലെങ്കിൽ എനിക്കിരിക്കാൻ പറ്റില്ല കാലുവേദന കഴുത്ത് വരി വെച്ചാണ് ഞാൻ ജോലിക്ക് പോകണത് ഞാൻ ഉട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് കറി ഒരുപാട് കരഞ്ഞ് എനിക്കൊന്ന് ഭയങ്കര സങ്കടമായിരുന്നു ഭയങ്കര സങ്കടം ഉണ്ട് ഞാൻ മാതാവിനോട് മനസ്സിൽ പറഞ്ഞു അമ്മേ എന്നെ സഹായിക്കാൻ ആരുമില്ല അമ്മേ എൻ്റെ സങ്കടം കേൾക്കാനും എനിക്ക് ആരുമില്ല അമ്മ മാത്രമേ ഉള്ളൂ അമ്മ മാത്രമേ ഉള്ളൂ അമ്മ എനിക്ക് തുണയായിരിക്കണമേ എൻ്റെ സങ്കടം അമ്മയോട് മാത്രമേ ഞാൻ പറയണ ഞാൻ കുറേ കരഞ്ഞാണ് ഞാനന്ന് കിടന്നുറങ്ങിയത് അപ്പോൾ ഇവൻ്റെ പ്രാണില്ലാ ദിവസം ഞങ്ങൾ പിന്നെ ഉപ്പും അത് വെള്ളത്തിൽ കലക്കി ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത് അന്ന് പിന്നെ മുറിയിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു മോനെ അമ്മക്ക് ഭയങ്കര വിഷമോടാ നീ അഭിമുഖം ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പം ഞാനിവിടെ പറഞ്ഞ മോനെ എനിക്കെന്ത് ഭയങ്കര വിഷമമോ മോനെന്ത് ഭയങ്കര സങ്കടം അമ്മക്ക് നീ ഈ സാ ഈ നിൻ്റെ ഫോൺ വെച്ചിട്ട് നീ എപ്പോഴും പാട്ടൊക്കെ വെച്ച് കേട്ട് കിടക്കല്ലേ നീ മാതാവിൻ്റെ പ്രാർത്ഥന എന്നെ എന്താ അല്ലെങ്കിൽ കഴിച്ചില്ല അതൊക്കെ കണ്ട് കിടക്കണം എന്നിട്ട് മൊബൈലും ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ പോകാനിട വരുത്തരുതിട്ട മോനെ എന്നൊക്കെ ഞാനോരോട് പറഞ്ഞ് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ വന്ന് പ്രാർത്ഥന മുറിയില്ല ഞാൻ എൻ്റെ നാത്തും ചേച്ചിയും കിടന്ന് ഉറങ്ങണ ഉറങ്ങിയില്ല ഞാൻ സാക്ഷ്യം കേട്ടി രണ്ട് സാക്ഷ്യം കേട്ടിട്ട് ഞാൻ ആ സാക്ഷ്യം രണ്ട് പേർക്ക് അഴിച്ചു കൊടുത്ത് അഴിച്ചു കൊടുത്തിട്ട് ഞാനിങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് അങ്ങോട്ട് ഉറങ്ങിയിട്ട് പോയില്ല ഉറങ്ങി അങ്ങോട്ട് പോകണം ഇങ്ങനെ പതിനൊന്നരക്ക് സാക്ഷ്യം കഴിഞ്ഞു ഞാനങ്ങോട്ട് കിടന്ന് ഞാനങ്ങട്ട് കിടന്ന് കണ്ണ് മതിച്ച് പോയ സമയത്ത് പെട്ടെന്ന് മാതാവിൻ്റെ രൂപം എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല എന്തൊരു തേജസ് എനിക്ക് പറയാൻ പറ്റില്ല മാതാവിൻ്റെ മോഹൻ്റെ മുന്നിലോട്ട് അന്ന് അങ്ങോട്ട് അടിച്ച് ഞാനിങ്ങനെ നിറഞ്ഞ കിടക്കുകയാണ് അങ്ങനെ അടിച്ചിട്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല അപ്പം കണ്ണിലോട്ടങ്ങട്ട് അടിച്ചിട്ട് എനിക്ക് ഭയങ്കര കണ്ണങ്ങട് ഇപ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റിയിട്ടില്ല കൈകാലം ആനങ്ങാടിയില്ല ഞാനങ്ങനെ എൻ്റെ മാതാവ് മാതാവ് എനിക്ക് മനസ്സിലായി മാതാവേൻ്റെ മാതാവേ ശക്തിയായിട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞ സമയത്ത് എനിക്ക് കയ്യും അനക്കാൻ പറ്റില്ല ഞാനിപ്പോൾ ആരെങ്കിലും ഒന്ന് വിളിക്കാമെന്ന് എൻ്റെ മനസ്സിലുണ്ട് എനിക്കിപ്പോൾ സാക്ഷികളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട് ഇങ്ങനെ ഉള്ളിൽ ബോധമുണ്ട് നമുക്കൊന്നും പറയാൻ എടുക്കാൻ ഒന്നും പറ്റില്ലല്ലോ കൈകാലം കെട്ടിട്ട് ഞാൻ കാണിക്കണ്ട പക്ഷെ ആരും അനങ്ങനെ ഉറങ്ങിയിട്ടില്ല എൻ്റെ ഉള്ളിൽ എനിക്ക് ഓർമ്മയുണ്ട് ഞാനങ്ങനെ ഒരു കണക്കിന് കണ്ട് തുറന്ന് ചാത്തിനും ചേച്ചിന് വിളിച്ച ആ സമയത്ത് എനിക്ക് കണ്ട് തുറയണില്ല അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മുഖത്തോട്ടടിച്ച വെട്ടത്തിന് എൻ്റെ കണ്ണിൻ്റെ ഈ ഇങ്ങനെ വീർത്ത പോലെ ഇങ്ങനെ ഇരിക്കുന്നാണ് അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് നമ്മുടെ വീട്ടിൽ വന്ന് ഞാനങ്ങനെ വിളിച്ച് ഇവരോട് പറഞ്ഞു മാതാവ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് നമ്മുടെ എല്ലാം മാറ്റി ചെയ്തു സ്നേഹവരെ ഉഷാ സേവ്യർ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത് ഇവരുടെ കുടുംബത്തിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും പരശുദ്ധമ്മയുടെ സ്നേഹവും സംരക്ഷണവും കരുതലും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ അനുഭവിക്കുവാനായിട്ട് സാധിച്ചതിന് പരശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെയാൾ താരികൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്കൊരു ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക